Hi dears, welcome back my channel. രാത്രി കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്തു വെച്ചിട്ട് പിന്നെ കുറച്ച് ഡെക്കറേഷൻ പണികളും പേരെഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കുറേ ലേറ്റായപ്പോൾ അവിടെ കിടന്നു. ഒന്നര കിലോൻ്റെ കേക്കാണിത്. ചോക്ലേറ്റ് കേക്കാണ് അവർ ഓർഡർ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് ചോക്ലേറ്റാണ് വേണ്ടത്? ചോക്ലേറ്റ് കേക്ക് പറഞ്ഞാൽ സാധാരണ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണ് എല്ലാവരും ഓർഡർ ആക്കാറ്. അപ്പം ഞാൻ ചോദിച്ചു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കേക്ക് വേണോ അതോ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കേക്ക് വേണമെന്ന് കേട്ടോ. സാധാരണ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കേക്ക് ആരും വാങ്ങാറില്ല, കാരണം അതിൻ്റെ ടേസ്റ്റ് ആർക്കും അങ്ങനെ അറിയാറില്ല. എല്ലാവരും സാധാരണ ചോക്ലേറ്റ് കേക്ക് പറഞ്ഞിട്ട് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണ് വാങ്ങാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കുക പറഞ്ഞു. അതായത് എപ്പോഴും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കേക്കല്ലേ എല്ലാവരും വാങ്ങുക, അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി നോക്കുക പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ആദ്യം പറഞ്ഞു ഡാർക്ക് ചോക്ലേറ്റ് കേക്ക് തന്നെ മതിയെന്ന്. പിന്നെ അത് ഫോൺ ചെയ്ത് കട്ട് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു വൈറ്റ് ചോക്ലേറ്റിൻ്റെ കേക്ക് മതിയെന്ന് കേട്ടോ. അങ്ങനെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കേക്ക് ഉണ്ടാക്കി. ഈ കേക്ക് ഇക്കാടെ ഇക്കാടെ ഉമ്മാടെ അനിയത്തി, അതായത് ഇക്കാടെ കുഞ്ഞുമ്മാൻ്റെ മോൻ്റെ മോളുടെ കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. കാളിയറോട് ഭാഗത്തേക്കുള്ള ഓർഡറാണ്. അവർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ടീച്ചറായിട്ട് കോൺവെൻറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട് റസിയ പറഞ്ഞിട്ട് കുഞ്ഞുമ്മാൻ്റെ മോൾ. അപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ സ്കൂട്ടിയിൽ വിളിച്ച് പറഞ്ഞ വഴിയിൽ കൊണ്ടുവന്നാക്കിയാൽ മതി പറഞ്ഞു. ഇങ്ങോട്ട് കയറാനൊന്നും നേരമില്ല അവൾക്ക്. ഇവിടുത്തെ സ്കൂളത്തെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അവർ ഒന്ന് മൂന്നാർക്ക് എവിടേക്കൊക്കെ പോവാണ്ട് പറഞ്ഞിട്ട് വേഗം കയറാനൊന്നും നിന്നില്ല ഇങ്ങോട്ട് കേട്ടോ. ഞാൻ വഴിയിൽ കൊണ്ടുപോയിട്ട് കേക്ക് കൊടുക്കുക ചെയ്തത്. അങ്ങനെ ആ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒന്നര കിലോൻ്റെ ചോ വൈറ്റ് ചോക്ലേറ്റ് കേക്ക് അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. പണ്ട് പിന്നെ സൂപ്പറായിട്ട് കേക്ക് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറി വയ്ക്കുക? രാവിലെ പിന്നെ ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്നറിയോ, നമ്മുടെ പൊടിയരി ഉണ്ടാവില്ല, ആ പൊടിയരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുബൂസിന് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. കുബൂസിന് നല്ല തോനെ ഓർഡർ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് നേരം കുബൂസിൻ്റെ പണിക്ക് നിൽക്കേണ്ടി വന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വേഗം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം നമ്മുടെ പരിപ്പ് കഴുകിയിട്ട് പരിപ്പും അതേപോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടി അത് കുക്കറിൽ ഒന്ന് ഒരു കുക്കറിൽ കുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതാവണ സമയം കൊണ്ട് ഞാൻ വേഗം മുരിങ്ങടല നന്നാക്കി വെച്ചു. പിന്നെ കോഴിമുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ മുരിങ്ങടലയും പരിപ്പിനും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മുരിങ്ങടലയും പരിപ്പും ഉണ്ടാക്കിയ ഉണക്കമീനും കൂടിയാണെങ്കിൽ എത്ര ചോറുണ്ടായാലും നമുക്ക് മതിയാവില്ല. അപ്പം ഞാൻ ആദ്യം മാന്തൾ വറുക്കാമെന്നാണ് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഞാൻ മുതിര ചമ്മന്തി ഉണ്ടാക്കിയില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മുതിര ചമ്മന്തി കൂടെ നമ്മുടെ ഉണക്കമീൻ ഉണ്ടില്ലേ, അത് നന്നായി ഇങ്ങോട്ട് വറുത്തിട്ട് ഈ മുതിര ചമ്മന്തി കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ.
ഉണക്ക ചെമ്മീൻ.
നല്ല അതിന് മുരിങ്ങയുടെ കറിക്ക് നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് കോഴിമുട്ട വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കോഴിമുട്ട ഈ ചീനിമുളക് നന്നായി നന്നനെ അരിഞ്ഞ് വെച്ചു. അതേപോലെ സബോളയും നന്നായി അരിഞ്ഞിട്ട് മൂന്ന് കോഴിമുട്ടയിൽ ഇത് നന്നായി മിക്സ് ചെയ്ത് ഉപ്പിട്ടിട്ട് നന്നായി അടിച്ചു വെച്ചു കേട്ടോ കോഴിമുട്ട. അപ്പോഴത്തേനും നമ്മുടെ കുക്കറിൽ നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചില്ലേ, അതായിട്ട് അത് കൂക്കണ സൗണ്ട് കേട്ടപ്പോൾ പിന്നെ അത് വേഗം എടുത്തു. അതിൽ പിന്നെ നമുക്ക് മുരിങ്ങടല ഇടണം, അതേപോലെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. അതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ.
എന്നിട്ട് നന്നായി തിളച്ചിട്ട് ഇതാവാനൊന്നും പാടില്ല കേട്ടോ. മുരിങ്ങടല കുറേ നേരം അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങടല കഴിക്കും. മുരിങ്ങടല പെട്ടെന്ന് വേവണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പാകത്തിന് എടുത്തിട്ടുണ്ടെങ്കിൽ മുരിങ്ങടലയ്ക്ക് നല്ല ടേസ്റ്റാണ്. അല്ലാണ്ട് കുറേ നേരം അടുപ്പത്ത് വെച്ച് അത് കഴിച്ചിട്ട് ആ കറി ഒന്നിനും കൊള്ളില്ല. അപ്പോൾ നമ്മുടെ പരിപ്പും മുരിങ്ങടലയും കൂടിയിട്ട് ഒന്ന് കുക്കറിൽ വെച്ചു കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കുക്കറെന്ന് അല്ല, ഏത് പാത്രം വേണമെങ്കിലും വയ്ക്കാൻ പറ്റിയ സ്റ്റൗവാണ് കറണ്ടിൻ്റെ കേട്ടോ. അതിപ്പോൾ ഇറങ്ങിയ മോഡലാണ്. അപ്പോൾ നമ്മുടെ സ്റ്റീലിൻ്റെ വെക്കാൻ പറ്റാത്തത് ഇങ്ങനത്തെ സ്റ്റീൽ, മറ്റേ കുക്കറിൽ സ്റ്റീലിൻ്റെ മാത്രമല്ല, ഇൻഡക്ഷൻ കുക്കർ അങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു അടുപ്പ് വാങ്ങിട്ടോ. അപ്പോൾ ഇതിൽ നല്ലോണം തിളയൊന്നും വേണ്ട. ഒന്ന് തിള വന്നതും ഞാൻ നാളികേരും ഒരു തരി നല്ല ജീരകവും ചുവന്നുള്ളിയും കൂടിയിട്ട് നന്നായി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. ഒരു തിള വന്നതും അത് നന്നായിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഇരുന്നിട്ട് ആ ഇലയ്ക്ക് നന്നായി വെന്തോളൂ കേട്ടോ. കുറേ നേരം തിളച്ച് മറിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ കറി ഇറക്കുക. പിന്നെ കടുകും പിന്നെ ചുവന്നുള്ളി ഇട്ടിട്ട് താളിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപ്പും മുരിങ്ങടലയും കറി. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇതുപോലെ ആവശ്യത്തിന് ഇടണം കേട്ടോ. ആദ്യം തന്നെ ഒന്നായിട്ട് ഉപ്പിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ ഉപ്പ് അധികമായ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിത് കഴിഞ്ഞ സമയമുണ്ടല്ലോ. അങ്ങനെ മുരിങ്ങടല കറിയായിട്ടോ. പിന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കോഴിമുട്ട, അതായത് സബോളയും നമ്മുടെ ചീനിമുളകും കൂടിയിട്ട് മുട്ടയിൽ നന്നായി അടിച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അതായത് മുട്ട തന്നെ പലതരത്തിലും പൊരിച്ചെടുക്കാമല്ലോ. ഇപ്പോൾ ഇതിനിപ്പോൾ കോമ്പിനേഷൻ പറഞ്ഞ സാധാ ഓംപ്ലേറ്റ് അങ്ങനെ പൊരിച്ചെടുത്തു കേട്ടോ. ചില മസാല ആയിട്ട് മുട്ട പൊരിച്ചാലും അതൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ട് പൊരിച്ചാലൊക്കെ നല്ല വേറെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എന്താ പറയുക, മുട്ട വെറുതെ പൊരിച്ചു, ചോറും മുരിങ്ങടലയും പരിപ്പും കറിയും. പിന്നെ ഞാൻ അന്ന് മുരിങ്ങ മുതിര ഉപ്പേരി വെച്ച്, അല്ല സോറി മുതിര ചമ്മന്തി ഉണ്ടാക്കിയില്ല. ആ ചമ്മന്തിയിൽ നിന്ന് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചത് അതൊന്ന് എടുത്തിട്ട് അതിൽ കുറേ കുറച്ച് ഒരു കുറച്ച് കേട്ടോ, ഒരു പത്തിരുപത് ഉണക്കമീൻ നന്നായി വറുത്ത് ആ വറവിൽ വേവണം കേട്ടോ.
ഉണക്കച്ചെമ്മീൻ
ഉണക്കമീൻ ഒരു തരി വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായി വറുത്തിട്ട് ആ ഉണക്കമീനും ഈ മുതിര ചമ്മന്തിയിലിട്ട് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ.
ഉണക്കച്ചെമ്മീൻ.
എന്നിട്ട് ആ ചമ്മന്തി കേട്ടോ നല്ല കോമ്പിനേഷനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. മുരുകലയും പരിപ്പും വെച്ചാൽ എനിക്ക് അപ്പം ഉണക്കമീൻ കിട്ടണം. അന്ന് എനിക്ക് ആ കറി നല്ല ഇഷ്ടമാവുള്ളൂ. അല്ലാണ്ട് വെറുതെ കഴിച്ച് വെറുതെ അത് മാത്രമാണെങ്കിൽ എനിക്കൊരു രസം തോന്നാറില്ല. മുട്ട പൊരിച്ചതില്ലേലും കുഴപ്പമില്ല, ഉണക്കമീൻ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ട് മുട്ട പൊരിച്ചെടുത്തു കേട്ടോ. ഞാൻ ഈ സ്റ്റീലിൻ്റെ ചട്ടിയിലാവുമ്പോൾ അധികം കരിയൂല, നമുക്ക് നല്ല ഒരു ഒരു ചുവന്ന കളറ് മുട്ടയിൽ വരില്ല. ആ സമയമാകുമ്പോഴത്തേനും വേഗം ഉണ്ടാക്കിയെടുക്കുക. തീ എപ്പോഴും കുറച്ച് വെക്കണം മുട്ട പൊരിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഞാൻ വേഗം വേഗം പൊരിച്ചെടുത്തത് കൊണ്ട് അത്ര വല്ലാണ്ട് ഭംഗിയൊന്നുമില്ല ഞാൻ പൊരിച്ചെടുത്തത്.
അവിടെ ഇവിടേക്കൊന്ന് പൊട്ടിയുണ്ട്. പിന്നെ ആരൊക്കെ ഞങ്ങൾക്ക് ഇതിനൊക്കെ കാക്ക ആയതുകൊണ്ട് ഞാൻ അധികം ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. എന്നാൽ പുറമെന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല സ്റ്റൈലിൽ നമ്മൾ മുട്ട പൊരിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെന്താ, ആ പിന്നെ ചോറിന് സമയമായി. അപ്പോൾ മുരിങ്ങടലയും പരിപ്പും കറി അത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കാക്ക് ചോറ് കൊടുക്കേണ്ട സമയമായി കേട്ടോ. അപ്പോഴത്തേക്കും വന്നു, അതായത് ഒന്നോ ഒന്നരയ്ക്കായി വന്നു. പറഞ്ഞാൽ ഇവിടെ തന്നെ എന്തൊക്കെയോ പണികൾ ചെയ്തിട്ട് നിന്ന് ഇരിക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാത്രത്തിലെ അപ്പത്തിന് ഇവിടെ മുട്ട മുട്ട ഈ പറഞ്ഞ കുറച്ച് തീയിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് പതുക്കെ ആവുള്ളൂ. അപ്പോൾ വേഗം അതങ്ങോട്ട് മറിച്ചിട്ടിട്ട് അതിൻ്റെ പണിയും കഴിഞ്ഞു കേട്ടോ. അത് ആദ്യം ഒന്ന് എടുത്തപ്പോൾ പൊട്ടി, അതൊന്നും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് പിന്നെ അതങ്ങോട്ട് മറിച്ചിട്ടു. പിന്നെ ഞാനിത് കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്യാനൊക്കെ ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിൽക്കണ ഞങ്ങൾക്ക് കഴിക്കാനായതുകൊണ്ട് വലിയ പ്രശ്നം തോന്നിയില്ല. ഞാൻ അതേപോലെ ഉണ്ടാക്കി. അതുപോലെ വേഗം നല്ല ചൂടുള്ള ചോറ് വെച്ചു. കണ്ടില്ലേ, ചോറ് മട്ടരി ചോറാട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. ചില അങ്ങനെ മാറി മാറി ഉണ്ടാക്കുക, ഒരു അരിയെന്നൊന്നുമില്ല, എല്ലാ അരികളും മാറി മാറി ഉണ്ടാക്കുക ചെയ്യാറ്. നമ്മുടെ മുരിങ്ങക്കടലക്കറി കണ്ടില്ലേ, ഇതും ഞാൻ പറഞ്ഞില്ലേ മുട്ട പൊരിച്ചതും ഉണക്കമീനും ഉണ്ടെങ്കിൽ എത്ര നമ്മുടെ ചിക്കനും മട്ടനൊക്കെ മാറി നിൽക്കണം, അത്രയും ടേസ്റ്റ്. ഞാൻ ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരിക്കൽ ഇലക്കറി ഉണ്ട്. അതാ കണ്ടില്ലേ നമ്മുടെ മുതിര ചമ്മന്തിയിൽ നല്ല നമ്മുടെ ഉണക്ക ചെമ്മീൻ വറുത്തിട്ട് ആ ഉപ്പേരി കേട്ടോ, അല്ല ഉപ്പേരി അല്ല സോറി, ആ ചമ്മന്തി കേട്ടോ. മുരിങ്ങക്കടലക്കറിക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതൊക്കെ തട്ടി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇക്കല്ല, ഞാൻ ഇക്കാക്കാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പണിക്കും കഴിഞ്ഞു. പിന്നെ ഞാനും റിയമോളും കൂട്ടിയിട്ട് കുറച്ച് നേരം മറ്റേ അമ്മയുടെ തറവാട്ടിലേക്കൊക്കെയും പോയി, സീറമ്മയുടെ അടുത്തും അങ്ങനെ എല്ലാവിടെയും പോയി കുറേ നേരം ഇരുന്ന് പിന്നെ ഞങ്ങൾ ഒരു ഇക്കാടെ വീട്ടിലേക്കും പോയിട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഓരോ ഒരു കിലോമീറ്റർ അകലെ എല്ലാവരും വീടുകളും. അപ്പോൾ ഒന്ന് വൈകുന്നേരം എല്ലാവരും ഒന്ന് കറങ്ങി വന്നു. അപ്പോൾ തന്നെ റിയമോൾക്ക് വിശക്കണു പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് മോമോസ് വേണമെന്ന്. അപ്പോൾ മോമോസ് നേരെ പോയപ്പോൾ മോമോസ് അടച്ചിട്ടിരിക്കുക. അവിടെ എന്താ അവർ തൃശ്ശൂർ ഉദ്ഘാടനം തോന്നുന്നു കടയുടെ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വരുന്ന വഴിക്ക് ബ്രെഡൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അവൾക്ക് ബ്രെഡും അതുപോലെ ബ്രെഡിൽ നമ്മൾ ഒരു രണ്ട് കോഴിമുട്ട എടുക്കുക, എന്നിട്ടൊരു കാൽ ഗ്ലാസ് പാലൊഴിക്കുക, പിന്നെ അതിലേക്ക് ഏലക്ക ഉണ്ടെങ്കിൽ അതൊഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സിയിൽ അടിക്കുക. ആ അതാണത്. അത് എന്നിട്ട് നമ്മൾ നല്ലോണം നെയ്യ് ഒഴിക്കുക. പഞ്ചസാര ഇടണം കേട്ടോ. പഞ്ചസാര നല്ലോണം ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് കോഴിമുട്ടയും പിന്നെ അര കാൽ ഗ്ലാസ് പാലും കൂടി മിക്സിയിൽ നന്നായി അരച്ചിട്ട് അത് ആ മിക്സും നാല് ബ്രെഡ് കേട്ടോ. അങ്ങനെ നല്ല നെയ്യ് നന്നായി ഒന്ന് ചൂടായ ശേഷം ആ നാല് ബ്രെഡ് ഇടുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നെയ്യ് നല്ലോണം വേണം, എന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ രാത്രികാലത്തെ അവൾക്ക് അവൾക്ക് ഈ പറഞ്ഞ പോലെ മോരുംകടലൊക്കെ ഒരു നേരം കൂട്ടിയാൽ കൂട്ടിയാൽ അത്ര എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
അവർക്ക് അങ്ങനത്തെ അങ്ങനത്തെ കറികളൊന്നും ഇഷ്ടമല്ല. ഉണക്കമീനൊന്നും അവർ തൊട്ട് നോക്കൂല അവളൊന്നും. അപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്തു. ഇതാ കണ്ടില്ലേ, നാല് ആ നെയ്യൊക്കെ അതിലിങ്ങനെ തിരിച്ച് മറിച്ചിടുമ്പോൾ ആ നെയ്യൊക്കെ ഇങ്ങനെ ബ്രെഡ് കുടിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആ ബ്രെഡിന്റെ. ആ ബ്രെഡിൽ നെയ്യും പഞ്ചസാരയും കോഴിമുട്ടയ്ക്കും കൂടിയിട്ടായിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടോ. നല്ല ഇഷ്ടമാണ്, എനിക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പഞ്ചസാര ആയതുകൊണ്ട് അധികം കഴിക്കലില്ല. അപ്പോൾ നാലെണ്ണം കൊടുത്തിട്ട് അവൾ മൂന്നെണ്ണം കഴിച്ചു, ഒരെണ്ണം ബാലൻസ് വെച്ചു കേട്ടോ. അത് പിന്നെ ഞാൻ കഴിച്ചു. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിക്കോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പിന്നെ ഏലക്കയ്ക്ക് ഇഷ്ടമുള്ള ഒരു ഏലക്ക ഇടാം കേട്ടോ. ഒരു ഒരു ഏലക്ക ഇടാം. മിക്സിയിലടിക്കുന്ന സമയത്ത് ഒന്ന് കുത്തിച്ച് ചതച്ചിട്ട് ഏലക്ക മിക്സിയിലടിക്കുമ്പോൾ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ്, പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിൽ വിട്ട് വന്നാലും കൊടുക്കാൻ പറ്റിയതാണ്. പിന്നെ ഞാൻ മുരിങ്ങയിലക്കറി ഇല്ലേണ്ടായിരുന്നു രാത്രിക്ക്. അപ്പോൾ രണ്ട് മൂന്ന് ഉണക്കമീനെടുത്ത് അത് വറുത്തു. എന്നിട്ട് രാത്രികൾക്ക് ചോറും ഉണക്കമീൻ വറുത്തതും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. ഇക്കാക്ക് രണ്ട് മീനും കൊടുത്തു. അത്യാവശ്യം വലിയ മാതളായിരുന്നു കേട്ടോ ഉണക്കമീൻ. അപ്പോൾ ഇക്കാക്ക് മുരിങ്ങയിലയും ഉണക്കമീൻ വറുത്തത് തന്നെ കൊടുത്തത്. ഞാനും അതിനെ എടുത്തു. മുതിര ചമ്മന്തി, പിന്നെ മുതിര ചമ്മന്തി ഉണക്കമീൻ ഇട്ടത് വെച്ചാൽ അത് അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. നല്ല രസമാണ്. അപ്പം തന്നെ മുരിങ്ങയിലക്ക് അത് കഴിഞ്ഞു. പിന്നെ ഈ ഉണക്കമീൻ വറുത്തിട്ട് അത് കൂട്ടി കഴിഞ്ഞു. മൂന്നെണ്ണം തന്നെ വറുത്തുള്ളൂ, അധികമൊന്നും വറുത്തില്ല. ഒരെണ്ണം ഞാനും എടുത്തു. പിന്നെ രാത്രി അധികം ചോറൊന്നും ഉണ്ടല്ലോ, ഇത്തിരി എല്ലാം ഊണ് കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും മുരിങ്ങടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണക്കമീൻ വറുത്തത്, അത് എന്താണെങ്കിലും സ്രാവാണെങ്കിലും ശരി നല്ലതാണ്. അതേപോലെ ഇത് എന്താ പറയുക, ചമ്മന്തി ഇതുപോലെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കറി എന്തായാലും അധികമായി തോനെ ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പോൾ. തോനെ മുരിങ്ങടല അതിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ആ മുരിങ്ങടല ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ. മുരി കറി തന്നെ ഫ്രിഡ്ജിക്ക് വെച്ചു, നാളേക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് മുരിങ്ങടല മാക്സിമം ഞാനും എനിക്ക് നല്ലോണം കഴിച്ചു കേട്ടോ. രണ്ട് നേരവും അതന്നെയായിരുന്നു, എന്നാലും ബാക്കിയുണ്ട്. അപ്പോൾ നാളെ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. എല്ലാം.